നമസ്കാരം, ഞാൻ Deepthi. T U V Railland N I F E Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Sinicon Pumps. കൈരേഖയിലെ കുറ്റസമ്മതം. ലളിത് മോഡി വിവാദത്തിൽ വസുന്ധരയുടെ കുറ്റസമ്മതം. മോഡിയെ അനുകൂലിച്ച് ബ്രിട്ടീഷ് സർക്കാരിന് നൽകിയ സത്യവാങ്മൂലത്തിലെ ഒപ്പ് തന്റേത് തന്നെയെന്ന് രാജസ്ഥാൻ മുഖ്യമന്ത്രി വസുന്ധര രാജെ സിന്ധ്യ. സത്യവാങ്മൂലം നൽകിയത് സുഹൃത്തെന്ന നിലയിൽ. വസുന്ധരയുടെ പ്രതികരണം ബി ജെ പി നേതൃത്വത്തിന് നൽകിയ വിശദീകരണത്തിൽ. സത്യവാങ്മൂലത്തിൽ വസുന്ധരയുടെ ഒപ്പ് കൃത്രിമമല്ലെന്ന് കൈയക്ഷര വിദഗ്ധർ നേരത്തെ കണ്ടെത്തിയിരുന്നു. വസുന്ധര ലളിത് മോഡിയെ വഴിവിട്ട് സഹായിച്ചതിന് തെളിവുകൾ പുറത്തു വന്നിട്ടും കേന്ദ്ര സർക്കാർ ഇപ്പോഴും മൗനം പാലിക്കുന്നുവെന്ന് കോൺഗ്രസ്. ആരോപണ വിധേയയായ മുഖ്യമന്ത്രി ഉടൻ രാജിവെക്കണമെന്നും പ്രതിപക്ഷം. അങ്കച്ചൂടിൽ കൊട്ടിക്കലാശം. പ്രചരണം ഉഴുതുമറിച്ച അരുവിക്കരയിൽ കലാശലഹരി. ഇരുമുന്നണികളും ബി ജെ പിയും ഒരുപോലെ അഭിമാനത്തിന്റെ അഗ്നിപരീക്ഷ നേരിടുന്ന ഉപതെരഞ്ഞെടുപ്പിൽ എല്ലാം പ്രവചനങ്ങൾക്ക് അപ്പുറം. പരസ്യ പ്രചരണത്തിന്റെ അവസാന ഘട്ടത്തിൽ എൽ ഡി എഫിന് ആവേശം പകർന്ന് വി എസിന്റെ റോഡ് ഷോ. കരുത്തറിയിച്ച് യു ഡി എഫിലെ മുഴുവൻ നേതാക്കളും അരുവിക്കരയിൽ. ബി ജെ പിയുടെ കൊട്ടിക്കലാശത്തിന് നേതൃത്വം നൽകി നടൻ സുരേഷ് ഗോപിയും. അരുവിക്കര സാക്ഷിയാകുന്നത് സംസ്ഥാനത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ ഭാഗ്യപരീക്ഷണത്തിന്. ആര് കരപറ്റിയാലും ജയം കഷ്ടിച്ചാകുമെന്ന് നിഗമനം. വാക്പോരിന്റെ അങ്കക്കലിയിൽ ആരോപണങ്ങളും ആക്ഷേപ വർഷങ്ങളുമായി നേതാക്കൾ. പെൺകുരുക്കിൽ വാടുന്ന താമര. വ്യാജ യോഗ്യതാ കേസിൽ കേന്ദ്ര മാനവശേഷി മന്ത്രി സ്മൃതി ഇറാനിക്കെതിരെ ആം ആദ്മി പ്രതിഷേധം. വിദ്യാഭ്യാസ യോഗ്യത സംബന്ധിച്ച് തെറ്റായ വിവരം നൽകിയ മന്ത്രി രാജിവെക്കണമെന്ന് ആം ആദ്മി. രാജി ആവശ്യത്തിൽ ആദ്മി പ്രവർത്തകർ സ്മൃതി ഇറാനിയുടെ വസതിയിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. വ്യാജ യോഗ്യതാ കേസിൽ മന്ത്രിക്കെതിരെ പരാതി നിലനിൽക്കുമെന്ന് കോടതി വ്യക്തമാക്കിയത് ഇന്നലെ. ലളിത് മോഡി വിവാദത്തിൽ സുഷമയ്ക്കും വസുന്ധരയ്ക്കും പിന്നാലെ പുതിയ ആരോപണങ്ങൾ നേരിട്ട് സ്മൃതി ഇറാനിയും മഹാരാഷ്ട്ര മന്ത്രി പങ്കജ മുണ്ടെയും. ഫട്നാവിസ് മന്ത്രിസഭയിലെ ആദ്യ അഴിമതി ആരോപണം വനിതാ ശിശുക്ഷേമ മന്ത്രിക്കെതിരെ. പങ്കജയ്ക്കെതിരെ കോൺഗ്രസ് നേതാവ് സച്ചിൻ സാവന്ത് നടത്തിയത് ഇരുന്നൂറ്റിയാറ് കോടിയുടെ അഴിമതി ആരോപണം. സർക്കാർ സ്കൂളുകളിലേക്ക് സാമഗ്രികൾ വാങ്ങാൻ മന്ത്രി കരാർ നൽകിയത് മാനദണ്ഡങ്ങൾ പാലിക്കാതെ. മരണക്കളിക്ക് തുടക്കം. കോപ്പയിൽ ക്വാർട്ടർ പോരാട്ടങ്ങൾക്ക് തുടക്കം. ഇന്ന് നടന്ന ആവേശ പോരാട്ടത്തിൽ ഉറുഗ്വായി എതിരില്ലാത്ത ഒരു ഗോളിന് തകർത്ത് ആതിഥേയരായ ചിലി സെമിയിൽ. ചിലിക്കായി മൗറീഷ്യോ ഇസ്ല വിജയ ഗോൾ നേടിയത് കളിയുടെ എൺപത്തിയൊന്നാം മിനിറ്റിൽ. ഇരുപത്തിയൊൻപതിന് നടക്കുന്ന സെമി ഫൈനലിൽ ചിലിയുടെ എതിരാളി ബൊളീവിയ പെറു മത്സര വിജയി. രണ്ടാം ക്വാർട്ടർ വെള്ളിയാഴ്ച പുലർച്ചെ അഞ്ചിന്. അർജന്റീന കൊളംബിയ മത്സരം ശനിയാഴ്ച. അവസാന ക്വാർട്ടറിൽ ബ്രസീലിന്റെ എതിരാളി പരാഗ്വേ മത്സരം ഞായറാഴ്ച. ഇനി ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.
തരകൻസ് റോയൽ ജുവല്ലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് തരകൻസ് റോയൽ ജുവല്ലറി.
പറഞ്ഞു ചെല്ലുന്നതിനേക്കാൾ നല്ലത് അറിഞ്ഞു ചെല്ലുന്നതാണ്. Tharakans royal jewellery, Kunnamkulam.
സ്വർണം ഗ്രാമിന് രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തിയഞ്ച് രൂപ, പവൻ പത്തൊമ്പതിനായിരത്തി എണ്ണൂറ് രൂപ, വെള്ളി ഗ്രാമിന് മുപ്പത്തിയെട്ട് ദശാംശം ഏഴ് ഒമ്പത് രൂപ.
Tharakans royal jewellery Kunnamkulam സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് തരകൻസ് റോയൽ ജുവല്ലറി.
പറഞ്ഞു ചെല്ലുന്നതിനേക്കാൾ നല്ലത് അറിഞ്ഞു ചെല്ലുന്നതാണ്. Tharakans royal jewellery, Kunnamkulam.
T U V Rain and N F E Kaumudy headlines powered by A R M C presented by Sinicon Pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.